Trendy and customise collection, best in budget. Theyyampattil jewellery.
വയനാട്ടിലെ ദുരിതബാധിതരായ കുരുന്നുകൾക്ക് കൈത്താങ്ങാവാൻ അമ്മ എഴുതിയ കവിതാ പുസ്തകം തെരുവിൽ വിൽപ്പന നടത്തി മകളും കൂട്ടുകാരിയും. Irimbiliyam M E S school അധ്യാപികയായ കെ എസ് ദേവിയുടെ പച്ചില എന്ന കവിതാ സമാഹാരമാണ് മകൾ മുരളിക ദേവ് വിൽപ്പന നടത്തുന്നത്. മകൾ മുരളിക ദേവും കൂട്ടുകാരി ഹയ പള്ളിയാലിലും ചേർന്നാണ് വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലും കടകളിലും കയറിയിറങ്ങി പുസ്തക വിൽപ്പന നടത്തിയത്. വയനാട്ടിലെ ദുരന്ത കാഴ്ചകൾ മാധ്യമങ്ങളിലൂടെ കണ്ടപ്പോഴാണ് കുരുന്നുകളെ സഹായിക്കാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് മുരളിക ആലോചിച്ചത്. തുടർന്ന് അമ്മ എഴുതിയ കവിതാ സമാഹാരം തെരുവിലും പരിചയക്കാരിലും വിൽപ്പന നടത്തി തുക സമാഹരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കൂട്ടുകാരി ഹയയും ഒപ്പം ചേർന്നു. പ്ലക്കാർഡുകളുമായി കടകളിലും മറ്റും കയറിയിറങ്ങിയാണ് വിൽപ്പന നടത്തിയത്. നാട്ടുകാരിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിച്ചതെന്ന് മുരളിക പറഞ്ഞു.
വയനാട് ആകെ തകർന്നിരിക്കുകയല്ലേ? അപ്പോൾ നമ്മളല്ലേ അവരെ ഒരു പ്രചോദനം നൽകേണ്ടത്. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങളൊരു ഫണ്ട് റേസ് ചെയ്യാണ്. ഇതിൻ്റെ അമ്മ എഴുതിയ ബുക്കാണ്. അത് വിറ്റിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഞങ്ങൾ കൊടുക്കുകയാണ് വയനാടിന് വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം പ്രളയത്തിന് ഞങ്ങൾ ഈ ബുക്ക് വിറ്റിട്ട് തന്നെ പത്ത് പതിനായിരം റേസ് ചെയ്തിട്ട് മലപ്പുറം കളക്ടറിന് കൊണ്ടു കൊടുത്തു. അപ്പോൾ അതേപോലെ തന്നെ ഈ ബുക്ക് വിറ്റിട്ട് ഇപ്പോൾ കിട്ടുന്ന പൈസ ഞങ്ങൾ വയനാടിന് വേണ്ടിയിട്ട് ചെയ്യാനാണ്.
കടകശ്ശേരി ഐഡിയൽ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുരളിക. ഇതേ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് കൊടുമുടി സ്വദേശിയായ ഹയ.
ഞങ്ങൾ രണ്ടാളും കൂടി ഇറങ്ങി തിരിച്ചാണ്. ഇന്ന് രാവിലെ മുതൽ ഇതിനു വേണ്ടി ഇതൊക്കെയാണ്.
ഉം.
കുറേ പേര് ഞങ്ങളെ സഹായിച്ചു.
കടകളിൽ മാത്രമാണോ അതോ വീടുകളിലും പോകുന്നുണ്ടോ?
ഇല്ല, വീടുകളിലില്ല, അവിടെ കടകളിൽ മാത്രമായി.
കടകളിൽ മാത്രമായിട്ട്. ആളുകളൊക്കെ എങ്ങനെയാണ് സഹകരണം?
നന്നായിട്ട് എല്ലാവരും നന്നായി വാങ്ങുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ചു തീരെ പോവില്ല എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ എല്ലാവരും നല്ല ഇതാണ്.
ഉം.
ചിലർ ബുക്ക് മേടിക്കാണ്ട് തന്നെ ഞങ്ങൾക്ക് ക്യാഷ് തരുന്നുണ്ട്.
ക്യാഷ് തരുന്നു.
പുസ്തക വിൽപ്പന നടത്തി ലഭിക്കുന്ന തുക ഉപയോഗിച്ച് കളിപ്പാട്ടങ്ങളും പഠനോപകരണങ്ങളും വാങ്ങി എത്തിക്കാനാണ് തീരുമാനം. മുരളിക പുസ്തകം വിറ്റ് തുക സമാഹരിച്ച് നൽകിയിരുന്നു. Mullurkara N S S management സ്കൂളിലെ കായികാധ്യാപകനായ മുരളിയുടെ ഭാര്യയാണ് കെ എസ് ദേവി. ഇവരുടെ രണ്ടാമത്തെ പുസ്തകമാണ് പച്ചില. News bureau, Valanchery.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.